വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാമപുരം സ്വദേശിനിയായ മധ്യവയസ്കയുടെ വളകൾ അറുത്തെടുത്ത് രക്ഷപ്പെട്ട സംഘത്തിലെ കൂട്ടുപ്രതികൾക്കായി പോലീസ് തമിഴ്നാട്ടിലെ ഗ്രാമത്തിൽ വ്യാപക പരിശോധന നടത്തി. നേരത്തെ സംഭവത്തിൽ പ്രതികളായ സന്തോഷ്, വെലൻ എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. ഏപ്രിൽ 28-ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു കവർച്ച നടന്നത്. രാമപുരം പുതുവേലി ചോരക്കുഴി ഭാഗത്തുള്ള വീട്ടിൽ ഉറങ്ങിക്കിടന്ന മധ്യവയസ്കരുടെ കയ്യിൽ കിടന്ന രണ്ട് സ്വർണ്ണവളകൾ മുറിച്ചെടുത്ത് മോഷ്ടാക്കൾ കടന്നുകളയുകയായിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും മോഷണം നടത്തുന്ന ഇവരെ കണ്ടെത്തി പിടികൂടിയിരുന്നു. മോഷണ സംഘത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർ കാമാക്ഷിപുരത്തുള്ളവരാണെന്ന് മനസ്സിലാക്കുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ 30-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ആയുധങ്ങളുമായി മൂന്ന് വാഹനങ്ങളായി തമിഴ്നാട്ടിലെ ഗ്രാമത്തിലെത്തി പരിശോധന നടത്തുകയുമായിരുന്നു. 2 ദിവസം രാത്രിയും പകലുമായി നടന്ന പരിശോധനയിൽ മോഷണത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും യാത്ര ചെയ്യാൻ ഉപയോഗിച്ച ബൈക്കും കണ്ടെടുക്കുകയും മോഷ്ടിച്ച സ്വർണം കണ്ടെത്തുകയും ചെയ്തു. കേരളത്തിൽ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ പകൽ സമയം മോഷണത്തിന് അനുയോജ്യമായ വീടുകൾ കണ്ടെത്തുകയും കാമാക്ഷിപുരത്തു നിന്നും കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തി രാത്രി സമയത്ത് വീടുകളുടെ വാതിൽ പൊളിച്ച് മോഷണം നടത്തുകയും ചെയ്യുന്ന രീതിയാണ് അവലംബിച്ചു വന്നിരുന്നത്. പാലാ DSP K Sadan, SHOമാരായ ജോബിൻ ആന്റണി, ബി ഉണ്ണികൃഷ്ണൻ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.